ആധുനിക ലോകത്ത് ജീവിത സൗകര്യങ്ങൾക്കനുസരിച്ച് മനുഷ്യന് അത്യാവശ്യമായി മാറിയ ഒന്നാണ് വാഹനം. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് ഇരുചക്ര വാഹനങ്ങൾ. സാധാരണക്കാർക്കിടയിൽ മുച്ചക്ര വാഹനങ്ങൾക്ക് ലഭിച്ച സ്വീകാര്യതയും വലുതാണ്. ഇനി ഈ വാഹനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികളുടെ കാര്യമെടുക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചില കമ്പനികളുണ്ടാകും. ഇന്ന് അതിലൊരു കമ്പനിയായ TVS മോട്ടോഴ്സിനെ കുറിച്ച് മനസ്സിലാക്കാം. കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങൾ പരിശോധിക്കാം. Welcome to Know Your Company. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമ്പത്തിക ലോകത്ത് കുറച്ചധികം ശുഭകരമായ വാർത്തകളാണ് കേൾക്കുന്നത്. സാധാരണക്കാർക്കും കോർപ്പറേറ്റുകൾക്കും സന്തോഷകരമായ കുറച്ച് വാർത്തകൾ. RBI പലിശ നിരക്ക് കുറയ്ക്കുന്നു, പണപ്പെരുപ്പം കുറയുന്നു, GDP ഉയരുന്നു, GST ആനുകൂല്യങ്ങൾ പ്രാബല്യത്തിൽ വരാൻ പോകുന്നു. ഡിസംബർ പാദം മുതൽക്ക് ഇന്ത്യൻ കോർപ്പറേറ്റുകൾക്ക് നിലവിലെ മന്ദതയിൽ നിന്ന് മാറ്റമുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. GST ആനുകൂല്യം പല കമ്പനികൾക്കും ഒരു അവസരം തന്നെയാണ്. കൂട്ടത്തിൽ ചില കമ്പനികൾക്ക് കുറച്ചധികം നേട്ടമാണ് നൽകാൻ പോകുന്നത്. ആ കമ്പനികളുടെ കൂട്ടത്തിൽ നമുക്ക് TVSനെയും ഉൾപ്പെടുത്താം. ഇന്ത്യൻ ഓട്ടോമൊബൈൽ രംഗത്ത് പ്രത്യേകിച്ച് മുഖവര ആവശ്യമില്ലാത്ത കമ്പനിയാണ് TVS മോട്ടോഴ്സിൻ്റേത്. കമ്പനിക്ക് ഇനി അവസരങ്ങളുടെ സുവർണകാലമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന TVS ഇന്ത്യയിലെ ഏറ്റവും വലിയ മോട്ടോർ സൈക്കിൾ വാഹന നിർമ്മാതാക്കളിൽ മൂന്നാമത്തെ കമ്പനിയാണ്. ഏകദേശം 60ഓളം രാജ്യങ്ങളിലേക്ക് വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ടൂ വീലർ എക്സ്പോർട്ടർ കൂടിയാണ് TVS. TVS ഗ്രൂപ്പിന്റെ ഫ്ളാഗ്ഷിപ്പ് കമ്പനിയാണിത്. ചരിത്രം പരിശോധിച്ചാൽ TV സുന്ദരം അയ്യങ്കാർ 1911-ലാണ് TVS group സ്ഥാപിക്കുന്നത്. അന്ന് മധുരയിലേക്കുള്ള ബസ് സർവീസിന് ആവശ്യമായ ബസ് നൽകിക്കൊണ്ടാണ് തന്റെ ബിസിനസ് ആരംഭിക്കുന്നത്. ധാരാളം ബസ്സുകളും ട്രക്കുകളും നിർമ്മിക്കുന്ന ബിസിനസ്സാണ് ആദ്യമായി ആരംഭിച്ചത്. പിന്നീട് 1962-ൽ സുന്ദരം ക്ലെയ്റ്റോൺ എന്ന പേരിൽ ഓട്ടോമോട്ടീവ് പാർട്ടുകൾ നിർമ്മിക്കുന്ന കമ്പനി സ്ഥാപിച്ചു. UKയിലുള്ള ക്ലെയ്റ്റൺ ഡിവാൻഡ്രെ ഹോൾഡിംഗ്സുമായി ചേർന്നാണ് ഈ കമ്പനി സ്ഥാപിക്കുന്നത്. തുടർന്ന് 1976-ൽ ഹൊസൂറിൽ മറ്റൊരു പ്ലാന്റും സ്ഥാപിച്ചു. മോപ്പെഡുകൾ നിർമ്മിക്കുന്നതിനാണ് ഈ പ്ലാന്റ് സ്ഥാപിച്ചത്. അങ്ങനെ 1980-ൽ TVS 50 എന്ന ഇന്ത്യയിലെ ആദ്യത്തെ 2 സീറ്റർ മോപ്പഡ് കമ്പനി പുറത്തിറക്കി. ജാപ്പനീസ് ഓട്ടോ നിർമ്മാതാക്കളായ സുസുക്കിയുമായി സഹകരിച്ചുകൊണ്ട് 1987-ൽ ഒരു സംയുക്ത സംരംഭവും തുടങ്ങി. ഇതിന്റെ ഫലമായി 1989 മുതൽക്ക് കമ്പനി മോട്ടോർ സൈക്കിളുകൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഇന്ത്യൻ മാർക്കറ്റിന് അനുയോജ്യമായ ഇരുചക്ര വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ കമ്പനി അന്നാണ് നടത്തിയത്. 2001-ൽ സുസുക്കിയുമായുള്ള പങ്കാളിത്തം അവസാനിപ്പിച്ചുകൊണ്ട് TVS Motors limited എന്ന പുനർനാമകരണം ചെയ്തു. ഓഹരി വിപണിയിൽ കമ്പനി 2000 ഓഗസ്റ്റിലാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. ലിസ്റ്റിംഗിന് ശേഷം കൂടെ കൂടിയവർക്ക് 27,852% നേട്ടം നൽകാൻ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. TVSന് ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ കമ്പനികളിൽ ഏറ്റവും ആദ്യം വിപണിയിലെത്തിയ കമ്പനി എന്ന പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ 25 വർഷ കാലയളവിലാണ് ഓഹരി 27,000%-ലധികം നേട്ടം നൽകിയിട്ടുള്ളത്.
അതായത് 25 വർഷങ്ങൾക്ക് മുൻപ് 1 ലക്ഷം രൂപ നിക്ഷേപം നടത്തിയിരുന്നുവെങ്കിൽ ഇന്ന് 2.8 കോടി രൂപയോളമായി ആ തുക മാറുമായിരുന്നു. ഇതിനിടയിൽ ഓഹരി സ്പ്ലിറ്റ് നടന്നിരുന്നു എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. 2003, 2008 എന്നീ വർഷങ്ങളിലാണ് ഓഹരി സ്പ്ലിറ്റ് നടത്തിയത്. വെള്ളിയാഴ്ച ഓഹരി സർവകാല ഉയരത്തിലേക്ക് കുതിച്ചിരുന്നു. ഓഹരി വില 3500 രൂപ മറികടന്നാണ് പോയത്. ഓഹരിക്ക് മറ്റ് കമ്പനികളായ ഐഷർ മോട്ടോഴ്സ്, ബജാജ് ഓട്ടോ, ഹീറോ മോട്ടോകോർപ്പ് പോലുള്ള കമ്പനികളേക്കാൾ മികച്ച മുന്നേറ്റം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ കമ്പനികൾ യഥാക്രമം 2003, 2004, 2008 വർഷങ്ങളിലായാണ് വിപണിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ ഓഹരികളുടെ പ്രകടനം വിലയിരുത്തിയാലും TVS വ്യത്യസ്തമാകുന്നുണ്ട്. TVS ഓഹരി 700 ശതമാനത്തിനടുത്ത് നേട്ടമാണ് ഈ കാലയളവിൽ നൽകിയത്. അതേസമയം ഹീറോ മോട്ടോകോർപ്പ് 84 ശതമാനവും ഐഷർ മോട്ടോഴ്സ് 198 ശതമാനവും ബജാജ് ഓട്ടോ 216 ശതമാനവും നേട്ടമാണ് നൽകിയിരിക്കുന്നത്. ഇനി കമ്പനിയുടെ ഭാവി സാധ്യതകൾ നോക്കാം. GST ആനുകൂല്യം ഏറ്റവും കൂടുതൽ അനുകൂലമാകുന്നത് കമ്പനിക്കാണ്. എഞ്ചിൻ കപ്പാസിറ്റി 350 സിസിക്ക് താഴെയുള്ള ഇരുചക്ര വാഹനങ്ങൾക്കുള്ള GST 28 ശതമാനത്തിൽ നിന്നും 18 ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. നവരാത്രി ഉത്സവം ആരംഭിക്കുന്നതിന് മുൻപായാണ് പരിഷ്കരിച്ച നിരക്ക് പ്രാബല്യത്തിൽ വരുന്നത്. കമ്പനിയുടെ പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോയിൽ സ്കൂട്ടറുകൾ, EV two wheeler, മോപ്പെഡുകൾ, മൂന്ന് ചക്ര വാഹനങ്ങൾ എന്നിവയാണ് ഉള്ളത്. മുച്ചക്ര വാഹനങ്ങൾക്കും സമാന ഇളവുകൾ ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇത് കമ്പനിയുടെ വോളിയം വളർച്ചയെ സഹായിക്കുമെന്നാണ് BNP പരിബാസിലെ അനലിസ്റ്റുകൾ കരുതുന്നത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ കമ്പനിയുടെ വിൽപ്പനയിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യമായി കമ്പനി 5 ലക്ഷം യൂണിറ്റുകൾ വിറ്റഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ വാർഷികാടിസ്ഥാനത്തിൽ 30 ശതമാനത്തിന്റെ വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ആഭ്യന്തര വിപണിയിൽ വിൽപ്പന 30% വളർന്നിട്ടുണ്ട്. നിലവിൽ കമ്പനി പുതിയതായി TVS Ntorq 150 model അവതരിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ഹൈപ്പർ സ്പോർട്സ് സ്കൂട്ടറാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. എക്സ് ഷോറൂം വില 1,19,000 രൂപയാണ്. മോഡലിന്റെ എഞ്ചിൻ 149.7 സിസി ആണ്. അവസാനമായി കമ്പനിയുടെ ടെക്നിക്കൽ വ്യൂ പരിശോധിച്ചാൽ യാ വെൽത്ത് ഗ്ലോബൽ റിസർച്ചിലെ ടെക്നിക്കൽ അനലിസ്റ്റ് അനുജ് ഗുപ്ത വ്യക്തമാക്കുന്നത് ഓഹരിയുടെ ചാർട്ടിൽ ഹയർ ടോപ്പ് ഹയർ ബോട്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ്. ഇത് പോസിറ്റീവ് ട്രെൻഡിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമീപകാലങ്ങളിൽ ഓഹരി 2900 രൂപയിൽ സപ്പോർട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. മുകളിൽ 4000 രൂപയിലാണ് റെസിസ്റ്റൻസ് ശ്രദ്ധിക്കേണ്ടത്. നിക്ഷേപകർക്ക് 3300 ടു 3400 രൂപ റേഞ്ചിന് താഴെ ഓഹരി പോവുകയാണെങ്കിൽ പൊസിഷൻ എടുക്കാവുന്നതാണ്. മുകളിലേക്ക് 4000 രൂപ റെസിസ്റ്റൻസ് നിലനിർത്തണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ 2900 രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. വെൽത്ത് മിൽ സെക്യൂരിറ്റീസിലെ അനലിസ്റ്റായ ക്രാന്തി ബാത്തിനി പറയുന്നത് ഓഹരി ഫെയർലി വാല്യൂഡ് ആണെന്നാണ്. അതുകൊണ്ട് തന്നെ ഓഹരിയിലുണ്ടാകുന്ന ഇടിവ് ഓഹരി വാങ്ങി വെക്കുന്നതിന് അവസരമാണ് എന്നാണ്. ഓഹരിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഏതായാലും മറ്റൊരു ഓഹരിയുടെ വിശേഷവുമായി വീണ്ടും കാണാം.